ഹായ് ഫ്രണ്ട്സ്, നമ്മൾ cross bow ആയിട്ട് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പാറമടയ്ക്കകത്ത് എന്നായാലും പരീക്ഷണം നടത്താൻ വന്നേക്കുന്നു. നമ്മൾ നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്ന പാറമടയാട്ടോ. ഇഷ്ടംപോലെ മീനൊക്കെ ഉള്ള എന്നായാലും ഇത് വെച്ച് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം. വലിയ മീൻ പിടുത്തമായിട്ട് പോകാവേ. ഹലോ, നമ്മളപ്പോൾ നമ്മളെ പാറമട വന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഒന്നും നമ്മൾ വന്നപ്പോൾ നമുക്ക് മീനെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ ഇന്നലെ നല്ല സൂപ്പർ മഴയല്ലായിരുന്നു. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കലങ്ങി കിടക്കണം, ഒന്നും കാണത്തില്ല. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ cross bow ആയിട്ട് ഫിഷിങ്ങിന് പോകുമ്പം മറ്റേ പോളറൈസ്ഡ് സൺഗ്ലാസ് ഉറപ്പായിട്ടും വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വെള്ളം കാണാൻ പറ്റും നിങ്ങൾ നോക്കി. ഇതാണിപ്പോൾ നമ്മുടെ വെള്ളം. നമുക്ക് ആകാശത്തിന് നേരിലല്ലാതെ പിന്നെ ഒരു കലങ്ങിയ കളറും അല്ലാതെ ഒന്നും കാണത്തില്ല. നമ്മൾ ആ മേളിൽ വന്ന് നോക്കിയപ്പോൾ ഞാൻ കുറേ മീനെ കാണാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. നമുക്കൊരു കണ്ടത്തിൽ പോയി നോക്കാം. അവിടെ കുറേ വരാലൊക്കെ ഉള്ള, നമുക്ക് അവിടെ പോയി തൽക്കാലം നോക്കാം കേട്ടോ. ആ ഉണ്ട് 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 ഉണ്ട്.
ഗൈസ്, നമുക്ക് മീനടിച്ചു ഗൈസ്. cross bow ആദ്യത്തെ മീൻ. കുറേ നേരമായിട്ട് നമ്മളിവിടെ വന്ന് നിൽക്കുക. ഇത് ഇറങ്ങിയെടുക്കേണ്ടി വരും.
ഏതൊക്കെയാണെന്ന് അറിയത്തില്ലല്ലോ. പോയോ?
ഏ
അതല്ലേ പോയോടാ?
പോയോ? പോയോ? ഉണ്ട് ഗൈസ്. അവിടെ
ഞാൻ ഇറങ്ങിയെടുക്കാം.
ഇറങ്ങും
നീ ഇറങ്ങിപ്പോയോ?
ഗൈസ്, ഇറങ്ങുന്നുണ്ട്. ഇത് നിറച്ച് പൊടിമീനാ.
അത് നോക്കിക്കോ, വലിച്ചോണ്ട് പോയത്.
cross bow ഇരിപ്പുണ്ട്.
ആ വലുതാടാ.
ആ വലുത് തന്നെയാണോ?
അമ്പേ അപ്പറേ കയറി.
പറഞ്ഞു പോയ നിലത്ത്, അമ്പ നിലത്ത്.
പോയാ
മീനുണ്ട്, നല്ല മീനുണ്ട്. ഇത് അപ്പുറത്തൂടെ പോകുന്നുണ്ടോ?
ചൂണ്ടല്ലേ ഇത്?
അല്ലല്ല, തോക്കാ തോക്ക്
തൊണ്ട അവനവിടെ നിൽക്കുമല്ലേ?
കയറി അപ്പറേ പോയി.
പുല്ലിനകത്ത് നിൽക്കുന്ന കണ്ടായിരുന്നോ മീന്?
ആ കുറെ നേരമായിട്ട് പുള്ളി പറ്റിക്കുമായിരുന്നു.
ആണോ?
എന്റെ വീഡിയോ എടുക്കുക ഗായ്സ്.
എന്റെ കാലിനേക്കാളും മുഴുപ്പുണ്ട്. എന്റെ കാലിനേക്കാളും മുഴുപ്പുണ്ട്.
എന്താ ചായ ഗോപിയേട്ടാ?
ഗൈസ്, അതിന്റെ തുളഞ്ഞ് അപ്പുറം വന്നു. ഇത് മീന്റെ അപ്പുറം വന്നു ഗൈസ്. എങ്ങോട്ടാ പോന്നേ? ഇവിടെ കടന്നോ.
അപ്പുറമായിട്ടേ നിലത്തിറങ്ങി പോയിരാ.
ആ ആ നീ അങ്ങനെ ഊരിയെടുക്കും.
ഊരി എടുക്കാന്ന് ധൃതി പിടിക്കേ. അപ്പൊ ഗായ്സ്, നമ്മുടെ cross bow വച്ചുള്ള നമ്മുടെ ആദ്യത്തെ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഒരു നാടൻ വരാലാട്ടോ. കണ്ടല്ലോ, അമ്പ് കയറി അപ്പുറം ഇറങ്ങിപ്പോയായിരുന്നു. ഇതേ എവിടുന്നാ പിടിച്ചത് പുള്ളി? കുറേ നേരമായിട്ട് നമ്മളെ പറ്റിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ cross bow വെച്ചുള്ള നമ്മുടെ ആദ്യത്തെ മീൻപിടുത്തം ഇവിടെ നിർത്തുക കേട്ടോ. നമുക്കൊരു വരാലിനെ കിട്ടിയുള്ളൂ. രാവിലെ നമ്മൾ പാറമട പോയിട്ട് ഒന്നും കാണാൻ പറ്റാതെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഈ കണ്ടെത്തി വന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ, നമ്മുടെ cross bow ആയിട്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ cross bow നമുക്ക് ആദ്യം കിട്ടിയ മീൻ നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. അപ്പം ഈ നാടൻ വരാലിനെ കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് ഈ വാലിൻ്റെ അവിടെയാണ് നമ്മുടെ അമ്പ് കൊണ്ടത് കേട്ടോ. പിന്നെ ഈ സാധനം കൊള്ളാം കേട്ടോ, നല്ല പവർഫുൾ സാധനമാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് മീൻ പിടിക്കാൻ പറ്റി. ഇനി ഇതിൻ്റെ പുറകെ നമ്മൾ തൊട്ട തൊട്ട മീൻ പിടിക്കുന്ന വീഡിയോ വരുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ എല്ലാവരും ഒന്ന് കൂടിക്കണേ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ എഴുതി നിർത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ എല്ലാവരും ഒന്ന് കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.